നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് കൃഷ്ണ പ്രകൃതി. പ്രധാന വാർത്തകൾ. ത്രിരാഷ്ട്ര പര്യടനത്തിന്റെ ഭാഗമായി ക്രൊയേഷ്യയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മള വരവേൽപ്പ്. നിലമ്പൂർ നാളെ പോളിംഗ് ബൂത്തിലേക്ക്. വോട്ടെടുപ്പിനായുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായി. ലഹരിക്കെതിരെ സംസ്ഥാനത്ത് ഈ മാസം ഇരുപത്തിയാറ് മുതൽ ശക്തമായ ബോധവൽക്കരണ ക്യാമ്പയിൻ ആരംഭിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സ്വകാര്യ പെട്രോൾ പമ്പുകളിലെ ശുചിമുറികൾ പൊതു ശുചിമുറികളല്ലെന്ന് ഹൈക്കോടതി. കോഴിക്കോട് വയനാട് തുരങ്കപാതയ്ക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി. സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി പാഠ്യപദ്ധതി പരിഷ്കരണം അടുത്ത അക്കാദമിക വർഷം നടപ്പാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. വാർത്തകൾ വിശദമായി. ത്രിരാഷ്ട്ര പര്യടനത്തിന്റെ ഭാഗമായി ക്രൊയേഷ്യയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മള വരവേൽപ്പ്. ക്രൊയേഷ്യ സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ ശ്രീ മോദിയുടെ സന്ദർശനം ഇരു രാജ്യങ്ങളുടെയും നയതന്ത്ര ബന്ധത്തിൽ പുതിയ അധ്യായം തുറക്കും. ക്രൊയേഷ്യൻ പ്രസിഡന്റ് സൊറാൻ മിലാനോവിച്ചുമായും പ്രധാനമന്ത്രി ആന്ദ്രെ പ്ലെങ്കോവിച്ചുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. പ്രതിനിധിതല ചർച്ചകൾക്ക് പുറമെ ശാസ്ത്ര സാങ്കേതിക വിദ്യ, കൃഷി, വിദ്യാഭ്യാസം എന്നിവയിലെ സഹകരണ സാധ്യതകളും നേതാക്കൾക്കിടയിൽ ചർച്ചയാകും. യു എൻ രക്ഷാസമിതിയിലെ ഇന്ത്യയുടെ സ്ഥിരാംഗത്വം, ഭീകരതയ്ക്കെതിരായ നിലപാടുകൾ എന്നിവയിൽ ക്രൊയേഷ്യയുടെ പിന്തുണ ഉറപ്പാക്കാനും സന്ദർശനം സഹായിക്കും. നിലമ്പൂർ നാളെ പോളിംഗ് ബൂത്തിലേക്ക്. വോട്ടെടുപ്പിനായുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായി. പോളിംഗ് ബൂത്തുകളിലായി നാളെ രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണിവരെയാണ് വോട്ടെടുപ്പ്. മോക്ക് പോൾ രാവിലെ അഞ്ച് മുപ്പതിന് നടക്കും. എല്ലാ ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിമൂന്നിനാണ് വോട്ടെണ്ണൽ. വിശദാംശങ്ങളുമായി ആകാശവാണി മലപ്പുറം ജില്ലാ പ്രതിനിധി സുരേഷ് ബാബു.
പോളിംഗ് സാമഗ്രികൾ നിലമ്പൂർ മണ്ഡലത്തിലെ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ബൂത്തുകളിലും എത്തിക്കഴിഞ്ഞു. സുഗമമായ തെരഞ്ഞെടുപ്പിനുള്ള എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും പൂർത്തിയായി. രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം വരുന്ന വോട്ടർമാർ നാളെ രാവിലെ മുതൽ വിധി നിർണയത്തിനെത്തും. പരമാവധി വോട്ടർമാരെ ബൂത്തിലെത്തിക്കാൻ നടത്തിയ വാശിയേറിയ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ പ്രതിഫലനം വോട്ടെടുപ്പിൽ പ്രകടമാകുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. രാഷ്ട്രീയ പാർട്ടികളുടെ അവകാശവാദങ്ങളെയും പ്രചാരണ വിഷയങ്ങളെയും നിലമ്പൂരിലെ ജനം ഏതു വിധത്തിലാണ് ഏറ്റെടുക്കാൻ പോകുന്നതെന്ന് നാളെ തീർച്ചയാക്കപ്പെടും. ഏഴ് ഗ്രാമപഞ്ചായത്തുകളും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയും ഉൾപ്പെട്ട നിലമ്പൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ ആര് വിജയം കാണുമെന്നത് വോട്ടെണ്ണി തന്നെ തീരുമാനിക്കേണ്ട അവസ്ഥയിലാണ്.
സംസ്ഥാനത്ത് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ കൂടുതൽ ശക്തമാക്കാൻ വിപുലമായ പരിപാടികൾ ആസൂത്രണം ചെയ്തതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായ ജൂൺ ഇരുപത്തിയാറിന് ക്യാമ്പയിനിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടക്കുമെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി മുപ്പത് വരെ നീളുന്ന ക്യാമ്പയിനിലൂടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരിമുക്ത പരിപാടികൾ ശക്തമാക്കും. റെസിഡൻസ് അസോസിയേഷനുകളുടെ നേതൃത്വത്തിൽ എന്റെ കുടുംബം ലഹരിമുക്ത കുടുംബം പരിപാടിക്ക് തുടക്കമിടുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ജൂൺ ഇരുപത്തി ആറിന് ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ അഞ്ചാം ഘട്ടത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടത്താനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനായിരിക്കും ഇത്. Art direction the way of inspiration എന്ന പ്രോഗ്രാം കോളേജ് തലത്തിൽ സംഘടിപ്പിക്കും. റെസിഡൻസ് അസോസിയേഷനുകളുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്ത് എന്റെ കുടുംബം ലഹരിമുക്ത കുടുംബം എന്ന പരിപാടിക്ക് തുടക്കം കുറിക്കും.
സ്വകാര്യ പെട്രോൾ പമ്പുകളിലെ ശുചിമുറികൾ പൊതു ശുചിമുറികളല്ലെന്ന് ഹൈക്കോടതി. സംസ്ഥാന സർക്കാരിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുമെതിരെ Petroleum Traders Welfare and Legal Service സൊസൈറ്റിയും പെട്രോളിയം റീറ്റെയിലർമാരും സമർപ്പിച്ച ഹർജിയിലാണ് ഇടക്കാല ഉത്തരവ്. ശുചിമുറികൾ പൊതുജനങ്ങൾക്ക് ഉപയോഗത്തിനായി അനുവദിക്കണമെന്ന് സർക്കാരും മുനിസിപ്പൽ കോർപ്പറേഷനും നിർബന്ധിക്കരുതെന്നും ഉത്തരവിൽ പറയുന്നു. ഇത് സംബന്ധിച്ച് സ്വച്ഛ് ഭാരത് മിഷനു കീഴിലുള്ള മാർഗനിർദ്ദേശങ്ങൾ ഹാജരാക്കാൻ തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനോട് കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. ഉപഭോക്താക്കളുടെ അടിയന്തര ആവശ്യങ്ങൾക്കുള്ള സ്വകാര്യ ടോയ്ലറ്റുകൾ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കാൻ നിർബന്ധിതരാകുന്നതായി ഹർജിക്കാർ വാദിച്ചു. കോഴിക്കോട് വയനാട് നിർദ്ദിഷ്ട നാലുവരി തുരങ്കപാതയ്ക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി. ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ പ്രവൃത്തി വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് നടപ്പിലാക്കാൻ വിദഗ്ധ സമിതി ശുപാർശ ചെയ്തിരുന്നു. അനുമതി ലഭിച്ചതോടെ കരാർ ഒപ്പിട്ട് തുരങ്കപാതയുടെ പ്രവൃത്തി ആരംഭിക്കാനാകും. പൊതുമരാമത്ത് വകുപ്പ്, കിഫ്ബി, കൊങ്കൺ റെയിൽവേ എന്നിവർ സംയുക്തമായാണ് കരാറിൽ ഒപ്പിടുക. നിർമ്മാണ ഉദ്ഘാടനം ജൂലൈയിൽ മുഖ്യമന്ത്രി നിർവഹിക്കും. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് ശ്രീജിത്ത് മൂത്തേടത്തും യുവ പുരസ്കാരത്തിന് അഖിൽ പി ധർമ്മജനും മലയാളത്തിൽ നിന്ന് അർഹരായി. ശ്രീജിത്ത് മൂത്തേടത്തിന്റെ പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്ന നോവലിനും അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദിക്കുമാണ് പുരസ്കാരം. വിവിധ ഭാഷകളിലായി ഇരുപത്തിനാല് പേർ ബാലസാഹിത്യ പുരസ്കാരത്തിനും ഇരുപത്തിമൂന്ന് പേർ യുവ സാഹിത്യ പുരസ്കാരത്തിനും അർഹരായി. സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി പാഠ്യപദ്ധതി പരിഷ്കരണം അടുത്ത അക്കാദമിക വർഷം നടപ്പാക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പ്ലസ് വൺ പ്രവേശനോത്സവം തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പൊതുവിദ്യാലയങ്ങൾ പാഠപുസ്തക അറിവ് നൽകുന്ന ഇടങ്ങൾ എന്നതിലുപരി സാമൂഹികമായും വൈകാരികമായും ബുദ്ധിപരമായും കുട്ടികളെ വളർത്തുന്ന ഇടങ്ങളാകണമെന്ന് മുഖ്യമന്ത്രി ക്ഷമിക്കണം മന്ത്രി ചടങ്ങിൽ പറഞ്ഞു.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. മലപ്പുറത്ത് അധ്യാപികയുടെ വാഹനമിടിച്ച് വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റെന്ന പരാതിയിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശം നൽകി. Malappuram M C P H S എസിലെ വിദ്യാർത്ഥിനിയുടെ കാലിന് ഗുരുതരമായി പരിക്കേറ്റ സംഭവത്തിലാണ് നടപടി.
മിൽമയുടെ പേരിനോടും രൂപകൽപ്പനയോടും സാമ്യതയുള്ള ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തി സ്വകാര്യ ഡയറി സ്ഥാപനത്തിന് ഒരു കോടി രൂപ പിഴ ചുമത്തി. മിൽന എന്ന സ്ഥാപനത്തിന് തിരുവനന്തപുരം പ്രിൻസിപ്പൽ കൊമേഴ്ഷ്യൽ കോടതിയാണ് പിഴ ചുമത്തിയത്. ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ തന്നെ വാങ്ങി ഉപയോഗിക്കാൻ ഉപഭോക്താക്കൾ ശ്രദ്ധിക്കണമെന്ന് Milma chairman K S Mani പറഞ്ഞു. കണ്ണൂരിൽ ഇന്നും തെരുവ് നായകളുടെ ആക്രമണം. നിരവധി ആളുകൾക്ക് ഇന്ന് കടിയേറ്റു. എടക്കാടിനടുത്ത് കിഴുന്നപാറയിൽ രണ്ടുപേർക്ക് നേരെ കുറുനരിയുടെ ആക്രമണവുമുണ്ടായി. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
കണ്ണൂർ നഗരത്തിലും പരിസരങ്ങളിലുമായി ഇന്ന് ഇരുപത്തിയഞ്ച് പേർക്കാണ് തെരുവുനായകളുടെ കടിയേറ്റത്. ഇന്നലെ അൻപത് പേർക്ക് കടിയേറ്റിരുന്നു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ, പഴയ ബസ് സ്റ്റാൻഡ് എന്നിവയുടെ പരിസരങ്ങളിൽ വെച്ചാണ് രാവിലെ തെരുവുനായ ആക്രമണമുണ്ടായത്. രണ്ട് സ്ത്രീകൾക്ക് കുറുനരിയുടെ കടിയുമേറ്റു. തോട്ടട കിഴുന്നപ്പാറയിലാണ് കുറുനരിയുടെ ആക്രമണമുണ്ടായത്. തെരുവുനായ ശല്യം രൂക്ഷമായ സാഹചര്യം ചർച്ച ചെയ്യുന്നതിനായി കണ്ണൂർ കോർപ്പറേഷൻ അടിയന്തര കൌൺസിൽ യോഗം വിളിച്ചു. നാളെ ഉച്ചയ്ക്ക് ശേഷമാണ് കൌൺസിൽ ചേരുക. ഇന്ന് ഒട്ടേറെ തെരുവുനായ്ക്കളെ പിടികൂടി പടിയൂരിലെ എ ബി സി കേന്ദ്രത്തിൽ എത്തിച്ചു.
സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രതയും തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട് ഒഴികെയുള്ള ഒൻപത് ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയും പ്രഖ്യാപിച്ചു. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നും കർണാടക തീരത്ത് ഇന്നും നാളെയും മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. പൊതുവഴിയിലെ വെള്ളക്കെട്ട് കണക്കിലെടുത്ത് കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഒഴികെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ നാളെ അവധി പ്രഖ്യാപിച്ചു. അങ്കണവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അവധി ബാധകമാണ്. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല. അരുവിക്കര ജലശുദ്ധീകരണശാലയിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ നാളെ രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെ തിരുവനന്തപുരം നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജലവിതരണം തടസ്സപ്പെടാൻ സാധ്യത. ഉപഭോക്താക്കൾ മുൻകരുതൽ സ്വീകരിക്കണമെന്ന് ജല അതോറിറ്റി അറിയിച്ചു. കക്കയം ജലവൈദ്യുത പദ്ധതിയിലെ തകർന്ന പെൻസ്റ്റോക്ക് ഗിർഡറുകൾ പുനഃസ്ഥാപിച്ചു. വൈദ്യുതി ഉൽപാദനം പൂർണ്ണതോതിൽ പുനരാരംഭിച്ചു. മെയ് ഇരുപത്തിയഞ്ചിനുണ്ടായ കനത്ത മഴയിലാണ് കൂറ്റൻ പാറക്കല്ലുകൾ വീണ് പെൻസ്റ്റോക്ക് ഗിർഡറുകൾ തകർന്നത്. ഇതോടെ വൈദ്യുതി ഉൽപാദനത്തിൽ നൂറ് മെഗാവാട്ട് കുറവുണ്ടായിരുന്നു. രാജ്യത്തെ ഓഹരി വിപണികളിൽ നഷ്ടം. ബോംബെ ഓഹരി സൂചിക സെൻസെക്സ് നൂറ്റിമുപ്പത്തിയൊൻപത് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തിയൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തിയഞ്ചിലും ദേശീയ ഓഹരി സൂചിക നിഫ്റ്റി നാൽപ്പത്തിയൊന്ന് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലും വ്യാപാരം അവസാനിപ്പിച്ചു. സ്വർണ്ണവില കൂടി. പവന് നാനൂറ് രൂപ കൂടി എഴുപത്തിനാലായിരം രൂപയും ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയുമാണ് ഇന്നത്തെ വില. ഇസ്രായേൽ ഇറാൻ സംഘർഷം ഇന്നും രൂക്ഷമായി തുടരുന്നു. ഇറാനിലെ ആയുധ ഉൽപാദന കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി ഇസ്രായേൽ അവകാശപ്പെട്ടു. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതായി ഇറാനും അറിയിച്ചു. യു എസ് പിന്തുണയോടെ ഇറാനെതിരായി നടത്തുന്ന ഏതൊരു ആക്രമണത്തിനും ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി മുന്നറിയിപ്പ് നൽകി. ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര യോഗ ദിനത്തോടനുബന്ധിച്ച് ഭൂമിക്കും ഏകാരോഗ്യത്തിനും യോഗ എന്ന പ്രമേയത്തിൽ രാജ്യത്തുടനീളം ഒരു ലക്ഷത്തിലധികം യോഗ പരിപാടികൾ ആയുഷ് മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കും.
ന് രാവിലെ ആറ് മുപ്പത് മുതൽ ഏഴ് നാൽപ്പത് വരെയായിരിക്കും പരിപാടികൾ. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്ത് സംഘടിപ്പിക്കുന്ന പ്രധാന പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. മുതലപ്പൊഴി ഡ്രഡ്ജിംഗിലെ അനിശ്ചിതത്വം നീക്കി മണൽ നീക്കം പുനരാരംഭിക്കുന്നതിന് ആവശ്യമായ അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ ന്യൂനപക്ഷ കമ്മീഷൻ ജില്ലാ ഭരണകൂടത്തിന് നിർദ്ദേശം നൽകി. ഡ്രഡ്ജറിന് തകരാർ സംഭവിച്ചതിനാൽ പ്രവൃത്തികൾ മുടങ്ങിയതായും യന്ത്രത്തിന്റെ തകരാർ ഉടൻ പരിഹരിച്ച് ഡ്രഡ്ജിംഗ് പുനരാരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ കമ്മീഷനെ അറിയിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. ത്രിരാഷ്ട്ര പര്യടനത്തിന്റെ ഭാഗമായി ക്രൊയേഷ്യയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മള വരവേൽപ്പ്. നിലമ്പൂർ നാളെ പോളിംഗ് ബൂത്തിലേക്ക്. വോട്ടെടുപ്പിനായുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായി. ലഹരിക്കെതിരെ സംസ്ഥാനത്ത് ഈ മാസം ഇരുപത്തിയാറ് മുതൽ ശക്തമായ ബോധവൽക്കരണ ക്യാമ്പയിൻ ആരംഭിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സ്വകാര്യ പെട്രോൾ പമ്പുകളിലെ ശുചിമുറികൾ പൊതു ശുചിമുറികൾ അല്ലെന്ന് ഹൈക്കോടതി. കോഴിക്കോട് വയനാട് തുരങ്കപാതയ്ക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി. സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി പാഠ്യപദ്ധതി പരിഷ്കരണം അടുത്ത അക്കാദമിക വർഷം നടപ്പാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി ഏഴ് ഇരുപത്തി.